ബിഗ്ഗ് ബോസ് വീട്ടിൽ പുതിയ രണ്ട് അതിഥികൾ എത്തിയിരിക്കുകയാണ്. കൂടുതൽ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിഗ് ബോസ് ഹൗസിൽ പുതിയ രണ്ട് അതിഥികൾ എത്തിയിരിക്കുകയാണ്. എല്ലാവരും ലിവിങ് ഏരിയയിൽ ബിഗ് ബോസ് വിളിച്ചു കൂട്ടുന്നു. നിങ്ങൾക്കൊരു ടാസ്ക് തരാമെന്ന് പറയുന്നു. നിങ്ങളെന്തെങ്കിലും മര്യാദയ്ക്ക് ചെയ്യുമെന്ന് പറയും. എല്ലാവരും ടാസ്ക് ചെയ്യാൻ റെഡിയാവുന്നു. പഞ്ഞി നിറച്ച് ഇതുപോലെ തലോണ പില്ല പോലെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഉണ്ടാക്കിയിട്ടത് കൊണ്ടുവെക്കാൻ നിന്നപ്പോൾ നമ്മുടെ സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാൻ നോക്കിയപ്പോൾ അവിടെ രണ്ട് അതിഥികൾ ഹാപ്പി കപ്പിൾസിൻ്റെ ഇത് വെച്ച് നോക്കിയപ്പോൾ ജീവൻ ആൻഡ് സോഫിയ. ജീവനും സോഫിയയും ബിഗ് ബോസ് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, അവർ അവരുടെ ഹാപ്പി കപ്പിൾസ് എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന 29-ാം തീയതി സംപ്രേഷണം ചെയ്ത സീരിയലിൻ്റെ ലോഞ്ചിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പം ഈ ജീവൻ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ വരുമെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഒരു കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ്, അത് വന്നിരിക്കുകയാണ്. നമ്മുടെ അനുമോളുടെ എക്സ് കാമുകൻ എന്നറിയപ്പെടുന്ന ആളാണ് ജീവൻ. സോഫി എന്ന് പറയുന്ന ആളെ എനിക്കധികം അറിയത്തില്ല. എനിക്കത് പുതിയൊരു അഭിനേത്രിയാന്ന് തോന്നുന്നു. എനിക്കവരെ കൂടുതലൊന്നും അറിയത്തില്ല. പക്ഷെ ജീവൻ എനിക്കറിയാം. നമ്മുടെ ഒരുപാട് ചെറുപ്പം തന്നെ ഒരുപാട് സിനിമ സീരിയലിലൂടെയൊക്കെ പരിചിതമായ മുഖമാണ് ജീവൻ്റെ. അനുമോളുടെ എക്സ് കാമുകൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. നമുക്കത് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും ഇവർ രണ്ടുപേരും ബിഗ് ബോസ് ഹൗസിൽ വന്നിരിക്കും.